ഹായ് ഫ്രണ്ട്സ്, നമ്മൾ സ്കൂൾ മാനേജ്മെന്റ് ആൻഡ് അഡ്മിനിസ്ട്രേഷൻ എന്നുള്ളതിലെ മൂന്ന് ചാപ്റ്ററുകളാണ് ക്ലാസ് എടുത്ത് കഴിഞ്ഞിട്ടുള്ളത്. സെക്കൻഡ് സെമസ്റ്ററിലാണ് ഈ സബ്ജക്ട് വരുന്നത്. നമുക്ക് ബി എഡിന് ആവശ്യമായിട്ടുള്ള എല്ലാ സബ്ജക്റ്റുകളുടെയും ട്യൂഷൻ നമ്മുടെ ചാനൽ വഴി അവൈലബിൾ ആണ്. അത് ഫ്രീ ക്ലാസ്സുകളും ഉണ്ട്, അതേപോലെ തന്നെ പെയ്ഡ് ആയിട്ടുള്ളതുമുണ്ട്. പെയ്ഡ് ആയിട്ടുള്ളതാണെങ്കിൽ നമ്മൾ എടുക്കുന്ന ക്ലാസ്സുകളുടെ എല്ലാത്തിന്റെയും പി ഡി എഫുകളും അതേപോലെ തന്നെ ക്വസ്റ്റ്യൻ ആൻസേഴ്സിന്റെ P D F, text book P D F, അതുകൂടാതെ തന്നെ സെപ്പറേറ്റ് ടെക്സ്റ്റ് ബുക്ക് വേണമെന്നുണ്ടെങ്കിൽ ടെക്സ്റ്റ് ബുക്ക് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ താല്പര്യമുള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. സോ നമ്മൾ ഇതുവരെ ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞിട്ടുള്ളത് മൂന്ന് ചാപ്റ്ററുകളാണ്. നമ്മൾ ഡിസ്കസ് ചെയ്യുന്ന മാനർ എന്ന് പറയുന്നത് ക്വസ്റ്റ്യൻ ആൻസേഴ്സ് ബേസിലാണ്. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും അറിയാം, ഓരോ യൂണിറ്റിലും അഞ്ചോ ആറോ വീതം ക്വസ്റ്റ്യൻസ് നമ്മൾ പഠിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ഷുവർ ആയിട്ടും നമുക്ക് ചോദിക്കുന്ന എല്ലാ ചോദ്യങ്ങൾക്കും ഉത്തരം ചെയ് ഉത്തരം നൽകാൻ പാകമായി മാറുന്നതായിരിക്കും. സോ നമ്മളിവിടെ നിന്ന് നോക്കുക, നമ്മൾ കഴിഞ്ഞ ക്ലാസ്സുകളിൽ പരിചയപ്പെട്ടിട്ടുള്ള ഫസ്റ്റ് യൂണിറ്റിലെ ക്വസ്റ്റ്യൻസ് എന്ന് പറയുന്നത് ഇവയൊക്കെയാണ്. അതായത് ഫസ്റ്റ് യൂണിറ്റ് എന്ന് പറയുന്നത് സ്കൂൾ മാനേജ്മെന്റ് എന്നുള്ളതാണ് ഫസ്റ്റ് യൂണിറ്റ്. അതിൽ നിന്നോളം ആറോളം ചോദ്യങ്ങളാണ് ഇവിടെ ചോദിച്ചിട്ടുള്ളത്. ആ ചോദ്യങ്ങൾ വർഷങ്ങൾ അവിടെ കൊടുത്തിട്ടുണ്ട്. ആ വർഷങ്ങൾ രണ്ടും രണ്ടും മൂന്നും വർഷങ്ങളായിട്ട് ചോദിച്ചിട്ടുള്ളതിന് ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്തുകൊണ്ട് അത് തന്നെ പഠിച്ചെടുക്കാൻ വേണ്ടി ശ്രമിക്കുക. ഇത്രയും ആറ് ചോദ്യങ്ങളാണ് ഫസ്റ്റ് യൂണിറ്റിൽ നിന്ന് വന്നിട്ടുള്ളത്. രണ്ടാമത്തെ യൂണിറ്റ് എന്ന് പറയുന്നത് മാനേജ്മെന്റ് അപ്രോച്ചുകളാണ്. ഈ മാനേജ്മെന്റ് അപ്രോച്ചുകൾ കുറച്ച് ചിലപ്പോൾ ചില കുട്ടികൾക്ക് ബുദ്ധിമുട്ടായിരിക്കാം. അപ്പോൾ അതിൽ നിങ്ങൾക്ക് കൺവീനിയന്റ് ആയിട്ടുള്ള ഏതെങ്കിലും കുറഞ്ഞ ഏരിയകൾ മാത്രം എടുത്ത് പഠിക്കുക. ഉദാഹരണത്തിന് രണ്ടാമത്തെ ചോദ്യം അഞ്ചാമത്തെ ചോദ്യം മാത്രം നിങ്ങൾ എടുത്ത് പഠിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ അവ രണ്ടും തമ്മിൽ ബന്ധപ്പെട്ട് നിൽക്കുന്ന കാര്യങ്ങളാണ്. പിന്നെ ഒന്ന് വായിച്ചു നോക്കി കഴിഞ്ഞാൽ ഫസ്റ്റ് ചോദ്യം എല്ലാവരും പഠിച്ചു വെക്കാൻ വേണ്ടി ശ്രമിക്കുക. ആ ഫസ്റ്റ് ചോദ്യം ഈ താഴെ കൊടുക്കുന്നതിൽ ഏത് ചോദ്യം ചോദിച്ചു കഴിഞ്ഞാൽ ഒന്നും പഠിച്ചിട്ടില്ല, ഓർമ്മയില്ല എങ്കിൽ ഫസ്റ്റ് ചോദ്യത്തിനുള്ള ഉത്തരം എല്ലാവരും ആൻസർ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ എന്ത് ചെയ്യുന്നുണ്ട്, ഇതിന്റെ കൂടെ തന്നെ ഈ വീഡിയോയ്ക്ക് കീഴെ തന്നെ ഞാൻ ക്ലാസ് എടുത്തിട്ടുള്ള ഓരോ യൂണിറ്റിന്റെയും യൂണിറ്റ് വൈസിലുള്ള ക്ലാസ്സുകളുടെ ലിങ്കുകൾ കൂടി ഇവിടെ കൊടുക്കുന്നുണ്ട്. അതല്ല എങ്കിൽ അത് കിട്ടുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് പ്ലേ ലിസ്റ്റുകളിൽ കയറിയിട്ട്, അതായത് അതാത് subject school management and administration എന്നുള്ളതിന്റെ പിന്നെ പ്ലേ ലിസ്റ്റ് തന്നെ ഉണ്ട്. അതേപോലെ തന്നെ ബി എഡിന്റെ മൊത്തത്തിലുള്ള പ്ലേ ലിസ്റ്റ് ഉണ്ട്. അത് സബ്ജക്ട് വൈസിലുള്ള പ്ലേ ലിസ്റ്റുകളുണ്ട്. അത് നിങ്ങൾ ഈ യൂട്യൂബ് ചാനലിൽ കയറിയിട്ട് പ്ലേ ലിസ്റ്റ് എടുത്തിട്ട് അതിന്റെ സബ്ജക്ട് സെലക്ട് ചെയ്തുകൊണ്ട് ഓർഡർ ആയിട്ട് ക്ലാസ്സുകൾ കാണാം. ആ ക്ലാസ്സുകൾ കണ്ട് പഠിച്ച് മനസ്സിലാക്കിയാലും മതി. ഇനി അതൊക്കെ ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഒരു സിക്സ്റ്റി സെവന്റി പെർസെന്റേജ് നിങ്ങൾക്ക് ഫ്രീ ക്ലാസ്സുകൾ ഉണ്ടാവും. ബാക്കിയുള്ള തേർട്ടി പെർസെന്റേജ് അഡീഷണൽ ആയിട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ അത് കൂടാതെ തന്നെ നമ്മൾ എടുക്കുന്ന ക്ലാസ്സുകളുടെ പി ഡി എഫ്, ടെക്സ്റ്റ് ബുക്കിന്റെ പി ഡി എഫ്, മറ്റു നോട്ട്സുകളൊക്കെ നിങ്ങൾക്ക് ലഭിക്കണമെന്നുണ്ടെങ്കിലാണെങ്കിൽ ആണെങ്കിലാണ് പെയ്ഡ് ക്ലാസ്സിൽ നിങ്ങൾ ജോയിൻ ചെയ്യേണ്ടതായിട്ട് വരുന്നത്. അപ്പോൾ സെക്കൻഡ് യൂണിറ്റിൽ വരുന്നത് മാനേജ്മെന്റ് അപ്രോച്ച് ആണ്. തേർഡ് യൂണിറ്റിൽ വരുന്നത് എഡ്യൂക്കേഷണൽ അഡ്മിനിസ്ട്രേഷൻ ആണ്. കഴിഞ്ഞ വീഡിയോകളിലൂടെയാണ് നമ്മൾ ലാസ്റ്റ് പിന്നെ എന്താണ് ഗവൺമെന്റ് ഇൻസ്റ്റിറ്റ്യൂഷൻസിന്റെ റോളുകൾ കൂടി, എഡ്യൂക്കേഷണൽ അഡ്മിനിസ്ട്രേഷനിലെ ഗവൺമെന്റ് ഇൻസ്റ്റിറ്റ്യൂഷന്റെ റോളുകൾ കൂടി അവസാനത്തിൽ നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടാണ് ഈ യൂണിറ്റ് കംപ്ലീറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതിൽ നിന്നും വരുന്ന ചോദ്യങ്ങൾ ഇവയൊക്കെയാണ്. പിന്നെ അടുത്തതായിട്ട് നാലാമത്തെ യൂണിറ്റ് ആണ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. നാലാമത്തെ യൂണിറ്റിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുമ്പോൾ ഇവിടെയും ഒരു അഞ്ച് ചോദ്യങ്ങൾ നമ്മൾ എടുത്ത് പഠിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ യൂണിറ്റിനെ ഓവർലുക്കിംഗ് ചെയ്യുകയാണെങ്കിൽ അല്ലെങ്കിൽ ഓവർസീയിങ് ചെയ്യുകയാണെങ്കിൽ നമുക്കൊരു കുറഞ്ഞ ഏരിയകൾ ഇവിടെ എടുത്ത് പഠിക്കുന്നതായിട്ട് വരുന്നുണ്ട്, മെയിൻ ഹെഡുകൾ എടുത്ത് പഠിക്കുന്നതായിട്ട് വരുന്നുണ്ട്. അതിൽ ഫസ്റ്റ് പോയിന്റ് വരുന്നത്, ഫസ്റ്റ് മെയിൻ ഹെഡ് എന്ന് പറയുന്നത് സ്കൂൾ അഡ്മിനിസ്ട്രേഷൻ എന്നുള്ളതിനെ കുറിച്ചാണ്. അതിന്റെ സ്കൂൾ അഡ്മിനിസ്ട്രേഷന്റെ മീനിങ് എന്താണ്, ഡെഫിനിഷൻ എന്താണ്, നേച്ചർ എന്താണ്, ടൈപ്സ് എന്താണ്, സ്കോപ്പ് എന്താണ് എന്നിങ്ങനെ പറയുന്ന കുറച്ച് പോയിന്റ്സുകളാണ് സ്കൂൾ അഡ്മിനിസ്ട്രേഷന്റെ അണ്ടറിൽ വരുന്നത്. പിന്നെ രണ്ടാമത്തെ പോയിന്റ് എന്ന് പറയുന്നത് ഇൻസ്റ്റിറ്റ്യൂഷണൽ പ്ലാനിങ് എന്നുള്ളതാണ്. ഇൻസ്റ്റിറ്റ്യൂഷനെ സംബന്ധിക്കുന്ന പ്ലാനിങ്ങുകളാണ്. മൂന്നാമത്തെ പോയിന്റ് എന്ന് പറയുന്നത് സ്കൂൾ കോംപ്ലക്സ് എന്താണ് എന്നുള്ളതാണ്, സ്കൂൾ കോംപ്ലക്സിനെ കുറിച്ചാണ് പറയുന്നത്. നാലാമത്തെ പോയിന്റ് എന്ന് പറയുന്നത് ഡെമോക്രാറ്റിക് അഡ്മിനിസ്ട്രേറ്റീവ് ഇൻ സ്കൂൾ എന്നുള്ളതാണ്. ഡെമോക്രാറ്റിക് അഡ്മിനിസ്ട്രേഷൻ ഇൻ സ്കൂൾ എന്നുള്ളതാണ് നാലാമത്തെ മെയിൻ ഹെഡ് ആയിട്ട് വരുന്നത്. അഞ്ചാമത്തെ മെയിൻ ഹെഡ് സ്കൂൾ പ്ലാൻ എന്നുള്ളതാണ്. ആറാമതായിട്ട് വരുന്നത് ടൈം പ്ലാ ടൈം ടേബിൾ ആണ്. അവസാനത്തിൽ വരുന്ന രണ്ട് പോയിന്റുകളാണ് roles of head master or head mistress and roles of teachers എന്നുള്ളത്. അപ്പോൾ ഇവിടെ എല്ലാ ചോദ്യത്തിലും ആവർത്തിച്ച് ചോദിച്ചിട്ടുള്ള അവസാനത്തെ രണ്ട് മേഖലകളിൽ നിന്നുമാണ് ആവർത്തിച്ച് ചോദിച്ചിട്ടുള്ളത്. ഒന്നെങ്കിൽ ഹെഡ് മാസ്റ്റർ ഓർ ഹെഡ് മിസ്ട്രസിന്റെ റോളിനെ കുറിച്ച് ചോദിക്കും, അതല്ലെങ്കിൽ ടീച്ചേഴ്സിന്റെ റോളിനെ കുറിച്ച് ചോദിക്കും. അത് എവിടെ സ്കൂൾ അഡ്മിനിസ്ട്രേഷനിൽ ടീച്ചേഴ്സിന്റെ റോൾ എന്താണെന്നോ അല്ലെങ്കിൽ സ്കൂൾ അഡ്മിനിസ്ട്രേഷനിൽ ഹെഡ് മാസ്റ്ററുടെ റോൾ എന്താണെന്നുള്ളതാണ് എല്ലാ ക്വസ്റ്റ്യൻ പേപ്പറിലും ആവർത്തിച്ച് കണ്ടിട്ടുള്ള ചോദ്യമായിട്ട് എടുത്തു പറയുന്നത്. ഓക്കെ, അപ്പോൾ ഈ ഒരു യൂണിറ്റിൽ സ്കൂൾ അഡ്മിനിസ്ട്രേഷൻ എന്നുള്ളതിന്റെ യൂണിറ്റിൽ അവസാനമായിട്ട് വരുന്ന ടോപ്പിക്കാണ് ഇതെന്ന് പറയുന്നത് role of head master or headmistress and role of teachers എന്നുള്ളത് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു പോയിന്റ്, ഈ ഒരു ക്വസ്റ്റ്യൻസിന് വളരെ ഇമ്പോർട്ടൻസ് കൊടുത്തുകൊണ്ട് അത് തന്നെ ഡീറ്റെയിൽഡ് ആയിട്ട് ഫസ്റ്റ് നിങ്ങൾ എടുത്ത് പഠിക്കാൻ വേണ്ടി ശ്രമിക്കുക. അതിനുശേഷം നിങ്ങൾ പഠിക്കേണ്ടത് briefly explain about school administration എന്നുള്ളത്. അപ്പോൾ അങ്ങനെ നിങ്ങളോട് ചോദിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് സ്കൂൾ അഡ്മിനിസ്ട്രേഷൻ എന്താണെന്ന് എഴുതാം, അതിന്റെ നേച്ചർ ആണ് അറിയുന്നെങ്കിൽ നേച്ചർ എഴുതാം, സ്കോപ്പ് ആണ് അറിയുന്നെങ്കിൽ സ്കോപ്പ് എഴുതാം, ഒബ്ജക്റ്റീവ് ആണ് അറിയുന്നെങ്കിൽ ഒബ്ജക്റ്റീവ് എന്താണെന്ന് എഴുതാം. ഓക്കെ, അപ്പോൾ നിങ്ങൾ അവിടെ പഠിച്ചു വെച്ചിട്ടുള്ളത് ഏതാണോ അത് നിങ്ങൾ എഴുതിയാൽ മതി എന്നുള്ളതാണ്. ഇനി അതല്ല സ്പെസിഫിക് ആയിട്ടാണ് ചോദിക്കുന്നതെങ്കിൽ ആ ഒരു ചോദ്യം വരുന്നത് what are the objectives of school administration എന്നുള്ളതാണ്. അപ്പോൾ നമ്മളിവിടെ പറഞ്ഞു ഫസ്റ്റ് ഫസ്റ്റ് പാർട്ട് എന്ന് പറയുന്നത് സ്കൂൾ അഡ്മിനിസ്ട്രേഷനെ കുറിച്ചാണ്. ആ ഫസ്റ്റ് പാർട്ടിൽ നിന്നും ഒരു ചോദ്യം നമ്മളോട് ചോദിക്കാൻ സാധ്യതയുണ്ട്. അതെന്താണ് സ്കൂൾ അഡ്മിനിസ്ട്രേഷൻ എന്നുള്ളതിനെ കേന്ദ്രീകരിച്ചുകൊണ്ടാണ്. അവിടെ തന്നെ നിങ്ങൾക്ക് സ്കോപ്പോ നേച്ചറോ ഒബ്ജക്റ്റീവോ ഒക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് പഠിക്കാം. അതുകൂടാതെ തന്നെ ഒബ്ജക്റ്റീവ് ഒബ്ജക്റ്റീവ്സ് എന്താണെന്നുള്ളത് പ്രത്യേകം എടുത്ത് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അത് നിങ്ങൾക്ക് എടുത്ത് പഠിക്കുകയാണെങ്കിൽ ഈ രണ്ട് ചോദ്യത്തിന് നിങ്ങൾക്ക് ഉത്തരം അറി ചെയ്യാവുന്നതാണ്. അപ്പോൾ briefly explain about school administration എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന്റെ എക്സ്പ്ലനേഷനും ഡെഫിനിഷനും എഴുതിയതിനു ശേഷം ഒബ്ജക്റ്റീവ് എഴുതി വെച്ചാൽ മതി.
ഇനി ഒബ്ജക്റ്റീവ് ആണ് ചോദിക്കുന്നെങ്കിലും ഈ സ്കൂൾ അഡ്മിനിസ്ട്രേഷൻ എന്താണ്, അതിന്റെ മീനിങ് എന്താണെന്ന് എഴുതിയതിനു ശേഷം ഒബ്ജക്റ്റീവ് എഴുതേണ്ടി വരും. അപ്പോൾ അങ്ങനെ രണ്ട് തലത്തിലും നിങ്ങൾക്ക് അതിനെ ആൻസർ ചെയ്യാൻ പറ്റുന്നതായിരിക്കും. Then next വരുന്നത് എക്സ്പ്ലെയിൻ അബൌട്ട് ഇൻസ്റ്റിറ്റ്യൂഷണൽ പ്ലാനിങ് എന്നുള്ളത് എന്താണെന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു ഇൻസ്റ്റിറ്റ്യൂഷണൽ പ്ലാനിങ്ങിനെ കുറിച്ചുമാണ് മൂന്നാമതായിട്ട് നിങ്ങൾ പഠിക്കേണ്ടത്. അവസാനത്തെ ചോദ്യം എന്ന് പറയുന്നത് അതൊരു ഇൻഡയറക്റ്റ് ആയിട്ടുള്ള ചോദ്യമാണ്. കഴിഞ്ഞ വീഡിയോയിലും നമ്മൾക്ക് ഇൻഡയറക്റ്റ് ആയിട്ടൊരു ചോദ്യം ചോദിച്ചിട്ടുണ്ട് അല്ലെ? ഏതായിരുന്നു? The role of educational administration in government institution എന്നുള്ളത്. അപ്പോൾ ഓരോ യൂണിറ്റിൽ നിന്നും ഒരു ഇൻഡയറക്റ്റ് ക്വസ്റ്റ്യൻ നമ്മളോട് ചോദിക്കുന്നുണ്ട്. അതൊരു ഓൺലൈൻ സപ്പോർട്ടോട് കൂടി വേണം നമ്മളത് പഠിക്കാൻ. അപ്പൊ ഇവിടെയും അത്തരത്തിലുള്ള ഒരു ചോദ്യം ചോദിച്ചിട്ടുണ്ട്, how will you how will you bring innovation in school administration എന്നുള്ളത്. എങ്ങനെയാണ് ഒരു പുതിയ പുതിയ പിന്നെ ഇന്നോവേഷൻസ് അല്ലെങ്കിൽ പുതുമയാണ് ഈ സ്കൂൾ അഡ്മിനിസ്ട്രേഷനിൽ പുതുമകൾ കൊണ്ടുവരിക, അല്ലെങ്കിൽ പുതിയ പുതിയ കണ്ടെത്തലുകൾ കൊണ്ടുവരിക, അത് എങ്ങനെയാണ് നിങ്ങൾ കൊണ്ടുവരാൻ കഴിയുക എന്നുള്ളതിനെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. അത് നിങ്ങൾക്ക് ടെക്സ്റ്റ് ബുക്ക് എല്ലാം മൊത്തത്തിൽ വായിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾ നിങ്ങളുടെ അണ്ടർസ്റ്റാൻഡിങ്ങിൽ നിങ്ങൾക്ക് എഴുതി പിടിപ്പിക്കാൻ പറ്റും. അങ്ങനെയുള്ളവരുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യുക. അതല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ക്വസ്റ്റ്യൻസിന് ആൻസർ ഡയറക്റ്റ് ആയി തന്നെ ഓൺലൈൻ സപ്പോർട്ടോട് കൂടി കണ്ടെത്തിക്കൊണ്ട് നമ്മൾക്ക് ആൻസർ എഴുതാവുന്നതുമാണ്. സോ ഇത്രയും ചോദ്യങ്ങളാണ് നമുക്ക് ഏത് യൂണിറ്റിൽ നിന്നും ഫോർത്ത് യൂണിറ്റിൽ നിന്നും നമ്മളോട് ചോദിക്കുക ചോദിക്കാൻ സാധ്യതയുള്ളത്. ഇനി നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഇവ ഓരോന്നും ഇവ ഓരോന്നിലെയും ക്വസ്റ്റ്യൻ ആൻസറുകൾ എടുത്തുകൊണ്ടാണ് നമ്മൾ പഠിക്കുന്നത്. അടുത്ത വീഡിയോയിലൂടെ നമുക്ക് explain the role of headmaster or headmistress and teacher in school administration in school administration അതായത് പിന്നെ ഹെഡ് മാസ്റ്ററുടെയോ അല്ലെങ്കിൽ ഹെഡ് മിസ്ട്രസിന്റെ റോള് പറയുക, അല്ലെങ്കിൽ ടീച്ചേഴ്സിന്റെ റോള്, ഈ സ്കൂൾ അഡ്മിനിസ്ട്രേഷനിൽ ടീച്ചേഴ്സിന്റെ റോളാണ് എടുത്തു പറയേണ്ടത്. ഇത് രണ്ടും രണ്ടായിട്ട് തന്നെ ചോദ്യം ചോദിക്കും, അങ്ങനെ തന്നെയാണ് ചോദിച്ചു കണ്ടിട്ടുള്ളത്. പക്ഷേ ഇരുപത്തിനാലിലും ഇരുപത്തിമൂന്നിലും ഇരുപത്തിരണ്ടിലും ഈ ചോദ്യം ചോദിച്ചിട്ടുണ്ട്. അത് രണ്ടും രണ്ടായിട്ട് തന്നെ ചോദിച്ചതാണ്. അങ്ങനെ ഇപ്പൊ രണ്ടും കൂടി ഒരുമിച്ച് ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങളെ എക്സ്പ്ലനേഷൻസ് ആ ഒരു പിന്നെ റോള് മാത്രം എടുത്ത് പറഞ്ഞാൽ മതി. നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്ത് പോകുമ്പോൾ റോളും ഡ്യൂട്ടീസും ടീച്ചേഴ്സിന്റെ ഒക്കെ എടുത്ത് പറയുകയാണെങ്കിൽ ഡ്യൂട്ടീസ് ടീച്ചേഴ്സിന്റെ റോള് മാത്രമാണ് ചോദിക്കുന്നതെങ്കിൽ ആ റോൾസും ഡ്യൂട്ടീസും കൂടി എടുത്ത് എക്സ്പ്ലെയിൻ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ ഡ്യൂട്ടീസ് എന്താണെന്നും കൂടി ടു സ്റ്റുഡൻസിനോട് ഉള്ള ഡ്യൂട്ടീസ് ഉണ്ട്, പിന്നെ ഓർഗനൈസേഷനിലുള്ള ഡ്യൂട്ടീസ് ഉണ്ട്. ഓക്കെ, അങ്ങനെ മൂന്ന് ടൈപ്പ് ഓഫ് ഡ്യൂട്ടീസ് എടുത്ത് പറയുന്നുണ്ട്. അപ്പോൾ ഡ്യൂട്ടീസ് ആണ് നമുക്ക് എടുത്തിവിടെ പിന്നെ പറയാൻ പറ്റുന്നതായിട്ട് വരുന്നത്. ഓക്കെ, അപ്പോൾ ടീച്ചേഴ്സിന്റെ മാത്രമാണ് ചോദിക്കുന്നതെങ്കിൽ ഡ്യൂട്ടീസും കൂടി ഉൾപ്പെടുത്താൻ വേണ്ടി ശ്രമിക്കുക. അതല്ല ഹെഡ്മിസ്ട്രസും ഹെഡ് മാസ്റ്റർ അതിന്റെ മാത്രം റോളാണെങ്കിൽ അത് എഴുതാൻ മാത്രമുണ്ട്, ആ ഒരു എസ്സേ എഴുതാനും മാത്രമുള്ള പോയിന്റ്സുകളുണ്ട്. അതുമാണ് നമ്മൾ നെക്സ്റ്റ് വീഡിയോയിലൂടെ പരിചയപ്പെടുന്നത്. സോ എല്ലാവരും നന്നായി തന്നെ പഠിക്കുക, എല്ലാവർക്കും നന്നായി പഠിക്കാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you, thank you, all the very best.